Rahul മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗികാരോപണ കേസിൽ സ്ത്രീകൾ മൊഴി നൽകാൻ വിസമ്മതിച്ചാൽ പോലീസ് നിയമോപദേശം തേടും. രാഹുലിനെതിരെ ഇതുവരെ ആരും നേരിട്ട് പരാതി നൽകാത്തതിനാൽ ക്രൈംബ്രാഞ്ച് അങ്ങോട്ട് ചെന്ന് രേഖപ്പെടുത്തുന്ന മൊഴികളിൽ ശക്തമായ തെളിവുകൾ ലഭിച്ചാലേ അന്വേഷണം മുന്നോട്ട് നീങ്ങുകയുള്ളൂ. സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന കുറ്റം ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തത്. DYSP L ഷാജിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. 13ഓളം പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളത്. അതിൽ 10ഉം സംസ്ഥാന പോലീസ് മേധാവിക്ക് ഇമെയിൽ വഴി ലഭിച്ചതാണ്. പരാതിക്കാരുടെ മൊഴിയും തെളിവുകളും ശേഖരിച്ച ശേഷമാകും രാഹുലിനെ ചോദ്യം ചെയ്യുക. അതിനിടെ ലൈംഗികാരോപണ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാണെന്ന് സ്പീക്കറെ അറിയിക്കാൻ ഒരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. അടുത്തയാഴ്ച നിയമസഭാ സമ്മേളനം ആരംഭിക്കാനിരിക്കെയാണ് നീക്കം. ഗർഭഛിദ്ര ശബ്ദരേഖയിലെ യുവതിയെ കണ്ടെത്താൻ മാധ്യമപ്രവർത്തകരിൽ നിന്നും വിവരം ശേഖരിക്കാനും ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പ്രതിയാണെന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് സ്പീക്കർ AN Shamseer പറയുകയാണ്. അംഗങ്ങൾക്ക് സഭയിൽ പങ്കെടുക്കുന്നതിൽ തടസ്സമില്ല. രാഹുലിനെതിരെ പ്രതിഷേധമുണ്ടാവുമോ എന്ന കാര്യം തനിക്ക് പറയാനാവില്ലെന്നും AN Shamseer പറയുകയാണ്. മുകേഷിന്റെ വിഷയവും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയവും താരതമ്യം ചെയ്യാനാകില്ലെന്നാണ് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj ഇന്നലെ പറഞ്ഞത്. നിയമസഭയിൽ അതുയർത്തി Congress ഇന് പ്രതിരോധം തീർക്കാനും സാധിക്കുകയില്ല. സഭയ്ക്കകത്തും പുറത്തും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാക്കുമെന്നും VK Sanoj പറയുന്നു. നിയമസഭയിൽ രാഹുൽ വരുന്നതിനെ കുറിച്ച് സ്പീക്കർ AN Shamseer നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ നിയമസഭയിൽ വരുന്നതിന് നിലവിൽ തടസ്സമില്ല എന്നാണ് സ്പീക്കറിന്റെ വാദം. അംഗങ്ങൾക്ക് സഭയിൽ പ്രവേശിക്കാൻ പ്രശ്നമില്ലെന്നും ഷംസീർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ 4 മണിവരെ രാഹുൽ പ്രതിയാണെന്ന തരത്തിൽ ഔദ്യോഗിക റിപ്പോർട്ടുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്ന് സ്പീക്കർ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തെന്ന പരാതിയിൽ അധികാരികൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. പരാതിക്കാരിൽ ഒരാളായ അഡ്വക്കേറ്റ് ഷിൻഡോയുമായി ക്രൈംബ്രാഞ്ച് സംഘം മൊഴി രേഖപ്പെടുത്തി. കേസ് സ്വമേധയാ ആരംഭിച്ചതിനാൽ ഇപ്പോൾ മാത്രമാണ് പരാതിക്കാരുടെ മൊഴികൾ രേഖപ്പെടുത്തുന്നത്. നിലവിൽ 6 പരാതികൾ ക്രൈംബ്രാഞ്ചിന് മുന്നിലുണ്ട്. രാഹുലിനെതിരായ ആരോപണങ്ങളുടെ ഭാഗമായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത മാധ്യമപ്രവർത്തകരുടെയും മൊഴികൾ രേഖപ്പെടുത്താൻ ക്രൈംബ്രാഞ്ച് തയ്യാറാണെന്ന് അറിയിച്ചു. ഇതുവരെ ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകളിൽ ആരും തന്നെ പരാതിക്കായി മുന്നോട്ട് വന്നിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്നാൽ പരാതിക്കാർ രാഹുലിനെ കുറിച്ച് തെളിവുകൾ കൈമാറിയാൽ അതിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.